ഹായ് ഹലോ, DAYS VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നൊരു യാത്രയാണ്. അതിനുവേണ്ടി നമ്മൾ രാവിലെ തന്നെ യാത്ര തിരിച്ചിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ടൂർ പ്ലാൻ ചെയ്യുമ്പോൾ ആദ്യം പറയുന്ന പേരാണ് കന്യാകുമാരി വിവേകാനന്ദ പാറ. ഓൺലൈനായി ബുക്കിംഗ് ഡോട്ട് കോം വഴി ബുക്ക് ചെയ്ത വിവേകാനന്ദപുരത്തുള്ള എൽ കെ ലോഡ്ജ് എന്ന സ്റ്റേ ആണ് നമ്മൾ തിരഞ്ഞെടുത്തിരുന്നത്. നോൺ എ സി റൂമിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചാർജായത്. വിവേകാനന്ദപുരത്ത് നിന്നും വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ബീച്ചിലോട്ട്. നമ്മൾ ഉച്ചയ്ക്ക് അവിടെ എത്തി വൈകുന്നേരം നടന്നിട്ടാണ് ഈ ബീച്ച് സൈഡിലോട്ട് പോയത്. ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ thuruvalluvar statue ഗ്ലാസ് ബ്രിഡ്ജൊക്കെ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുമായിരുന്നു. ഇവിടെ ഒരു വലിയ പള്ളിയൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റി. അതിനുശേഷം നമ്മൾ kanyakumari night life explore ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ ഒരുപാട് കരകൗശല വസ്തുക്കളും ഫ്രിഡ്ജ് മാഗ്നറ്റ്സ്, തുണിത്തരങ്ങൾ തുടങ്ങി ഒരുപാട് കടകളുണ്ടായിരുന്നു. ചീപ്പ് റേറ്റിന് സാധനങ്ങൾ കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷെ എത്രത്തോളം ഗുണനിലവാരമുണ്ട് എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊന്നും വാങ്ങിയതൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കണ്ടു വന്നു. ഇതാണ് ദേവി kanyakumari temple. അങ്ങനെ നമ്മൾ നടന്ന് ബീച്ച് സൈഡിലോട്ടെത്തി. ഇവിടെയും ധാരാളം കടക്കാരും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ശ്രീ കാഞ്ചി കാമകോടി പീഠം, സുനാമി മെമ്മോറിയൽ പാർക്കൊക്കെ ഇവിടെയാണുള്ളത്. ഈ കൽമണ്ഡപത്തിൽ ഇരിക്കുക എന്നുള്ളത് വളരെ നല്ല അനുഭൂതിയാണ്. കുറച്ചധികം നേരം നമുക്കിങ്ങനെ ഇവിടെ തന്നെ ഇരിക്കാൻ വേണ്ടി തോന്നും. ഇന്ത്യയുടെ തെക്കേ അറ്റം മൂന്ന് പുണ്യ ജലാശയങ്ങളുടെ സംഗമ സ്ഥാനത്തെ അടയാളപ്പെടുത്തുന്നുണ്ട്. ത്രിവേണി സംഗമം, അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം. കിഴക്ക് സൂര്യൻ ഉദിക്കുന്നതും ആകാശം ചുറ്റി സഞ്ചരിക്കുന്നതും ഒടുവിൽ പടിഞ്ഞാറ് അസ്തമിക്കുന്നതും ഒക്കെ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഉപഭൂഖണ്ഡത്തിന് തെക്കേ അറ്റത്തുള്ള ഈ അഗ്രം ആയിരക്കണക്കിന് ആളുകളുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ്.
ഇവിടെ നമുക്ക് കടലിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒരു സ്പേസൊക്കെ ഉണ്ട്. അപ്പം നമ്മളെ കാലിൽ മണലൊന്നും ഏൽക്കാതെ നല്ല രസമായിട്ട് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ചിലവഴിക്കാൻ പറ്റും. ഇതാണ് മഹാത്മാഗാന്ധി മണ്ഡപം. ഇവിടെ ക്യൂ നിന്നിട്ടാണ് നമ്മൾ വിവേകാനന്ദ പാറയിലോട്ടും ഗ്ലാസ് ബ്രിഡ്ജിലോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഓൺലൈനായിട്ട് നൂറ് രൂപ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാത്തവർക്ക് മുന്നൂറ് രൂപയ്ക്കുണ്ട്, സ്പെഷ്യൽ ടിക്കറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നൂറ് രൂപയ്ക്ക് തന്നെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ നമ്മൾ ഈ വഴിയിലൂടെ പോയി. അപ്പുറത്തെ സൈഡിലൂടെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാത്തവർക്കുള്ള ക്യൂ ആയിരുന്നു കേട്ടോ. ഓൺലൈൻ ബുക്കിങ്ങിൽ അത്യാവശ്യം ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യൂവിൽ കാത്തു നിൽക്കുകയാണെങ്കിലും നമ്മളെ സമയത്തിന് വിലയില്ല, അവരുടെ സമയത്തിന് മാത്രമേ വിലയുള്ളൂ എന്ന അർത്ഥത്തിൽ തിക്കി തിരക്കി പോകുന്ന കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ ക്യൂവിൽ നിൽക്കണ നമ്മൾ മണ്ടന്മാരായ അവസ്ഥയായിരുന്നു. എന്നാലും അധിക നേരം നമുക്ക് ക്യൂ നിൽക്കേണ്ടി വന്നില്ല. വേഗം തന്നെ നമ്മൾക്ക് പോകാനുള്ള ഫെറിയുടെ അടുത്തെത്തി. അങ്ങനെ ഇനി ഈ ബോട്ടിലാണ് നമ്മൾ തിരുവള്ളുവർ സ്റ്റാച്യുവിൻ്റെ അടുത്തേക്കും വിവേകാനന്ദ പാറയിലോട്ടൊക്കെ പോകുന്നത്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറേ ബോട്ട് സർവീസസ് അവിടെ അവൈലബിൾ ആണ്. അങ്ങനെ നമുക്ക് പോകാനുള്ള ബോട്ട് വന്നു. അപ്പം നമ്മളതിൽ കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യത്തിന് നല്ല തിരക്കുണ്ടായിരുന്നു. ഒരു സീറ്റിൽ മൂന്നാൾക്ക് സുഖമായിട്ട് ഇരിക്കാൻ പറ്റുമായിരുന്നു. അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്ക് ബോട്ടിൽ നിന്ന് ലൈഫ് ജാക്കറ്റൊന്നും തന്നെ തന്നിരുന്നില്ല. ലൈഫ് ജാക്കറ്റൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ട് ചെറിയ കുട്ടികളുള്ളത് കൊണ്ട് തന്നെ അവരെയും കൊണ്ട് ഇങ്ങനെ തിക്കി തിരക്കിയിട്ടൊക്കെ പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊന്നും ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് അവിടെയൊക്കെ നേരെ പോയിട്ട് കാണാനൊക്കെ പറ്റി. സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് കേട്ടിരുന്നതാണ് kanyakumari വിവേകാനന്ദ പാറ എന്നൊക്കെ. പക്ഷെ അന്നും പോവാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ആ യാത്ര, ആ ആഗ്രഹം ഇവിടെ നിറവേറിയിരിക്കുകയാണ്.
കുട്ടു പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഈ ഫെറിയിൽ പോകുമ്പോൾ മിണ്ടണമെന്നില്ല, പിടിച്ചിരിക്കുകയാണ് അനങ്ങാതെ. നമ്മൾ തിരുവള്ളുവർ സ്റ്റാച്ചുവിൻ്റെ അടുത്തെത്താനായി. kanyakumari യിലെ വീടുകളും കെട്ടിടങ്ങളും ഹോട്ടലുകളും ഒക്കെ ഇവിടെ കാണാനുണ്ട്. നമ്മളങ്ങനെ വിവേകാനന്ദ പാറയിലോട്ട് എത്തി. അപ്പം നമ്മൾ ഫെറിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കണം മുകളിലോട്ട്. ഇവിടെ ഒരു ടിക്കറ്റ് ഉണ്ട്, മുപ്പത് രൂപയാണ് ചാർജ്. അതെടുത്തിട്ട് നമ്മുടെ ചെരുപ്പൊക്കെ ഫ്രീ ആയിട്ട് അവിടെ സൂക്ഷിക്കാൻ ഏൽപ്പിക്കാം. അത് ഏൽപ്പിച്ചിട്ട് നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറിയിട്ട് വിവേകാനന്ദ പാറയിലോട്ട് പോവുകയാണ്. നമ്മൾ ആദ്യം പോയത് ഗ്ലാസ് ബ്രിഡ്ജിലോട്ടാണ്. കാരണം ഇവിടെ ഭയങ്കര വെയിലായിരിക്കും, പിന്നെ ആളുകൾ ഒരുപാട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാനും പറ്റില്ല. അത് കാരണം നമ്മൾ ആദ്യം തന്നെ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് പോയി. ആദ്യക്കൂടനെ ഇതിലൂടെ നടക്കാൻ വേണ്ടിയിട്ടൊരു പേടി ഉണ്ടായിരുന്നില്ല. പക്ഷേ കുട്ടുക്ക് ഭയങ്കര പേടിയായിരുന്നു. അവൻ എന്നെ എടുക്ക് എന്നെ എടുക്ക് എന്ന് പറയുമായിരുന്നു. എനിക്കും നല്ല പേടിയായിരുന്നു. അവിടെ ചെന്നിട്ട് കാറ്റടിക്കുമ്പോഴത്തേന് നമ്മൾ മറിഞ്ഞ് വീണ പോലെയൊക്കെ ഒരു ഫീൽ ചെയ്യുമായിരുന്നു. പിന്നെ താഴത്തോട്ട് നോക്കുമ്പോൾ വെള്ളം കാണുമ്പോൾ എനിക്ക് തല കറങ്ങണ പോലെയൊക്കെ ഉണ്ടായിരുന്നു. അത് കാരണം ഞാനതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ടടി നടന്നു അല്ലാതെ ഞാൻ അതിൻ്റെ സൈഡിൽ കൂടെ മാത്രമാണ് നടന്നത്. അതിനുശേഷം നമ്മൾ തിരുവള്ളുവർ സ്റ്റാച്ചുവിൻ്റെ മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോയി. അതിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള ഒരു വ്യൂ അടിപൊളിയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നൂറ്റി മുപ്പത്തി മൂന്ന് അടി നാൽപ്പത്തൊന്ന് മീറ്റർ ഉയരമാണ് തിരുവള്ളുവർ സ്റ്റാച്ചുവിനുള്ളത്.
ഇവിടേക്ക് പ്ലാസ്റ്റിക് സാധനങ്ങളോ ഭക്ഷണ സാധനങ്ങളോ ഒന്നും കൊണ്ടുവരാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വളരെ നീറ്റായിട്ടാണ് എല്ലായിടും ഇരിക്കുന്നത്. അതൊക്കെ നോക്കാൻ വേണ്ടി തന്നെ കുറേ ആൾക്കാരുണ്ട്. സ്വാമി വിവേകാനന്ദൻ ധ്യാനത്തിലിരുന്ന സ്ഥലമാണ് വിവേകാനന്ദ പാറ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതാണ് വിവേകാനന്ദ മണ്ഡപം. ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ നമുക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അകത്തെ വിഷ്വലൊന്നും ഉൾപ്പെടുത്താൻ കഴിയില്ല. ഈ കവാടത്തിലൂടെ നമുക്ക് ഉള്ളിലോട്ട് കടന്ന് ഉള്ളിലൊക്കെ കണ്ടിട്ട് അതിൻ്റെ സൈഡിലൂടെ പുറത്തേക്ക് ഇറങ്ങാം. ഈ സൈഡിലൂടെ തന്നെ താഴെ ഒരു മെഡിറ്റേഷൻ ഹാളും കൂടെ ഉണ്ട്. അതും കൂടെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. ഇവിടെയാണ് ശ്രീപാദം ഉള്ളത്, ദേവിയുടെ കാൽപ്പാട്. അപ്പോൾ ഇവിടെ പോയിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം. അതിൻ്റെ സൈഡിലൂടെയൊക്കെ നമുക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാം. നമ്മൾ കുറച്ചധികം നേരം അവിടെ ചിലവഴിച്ചിട്ടാണ് പിന്നെ പുറത്തോട്ട് വന്നത്. അങ്ങനെ തിരിച്ചു പോകാനുള്ള ഫെറിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ആളെ കയറ്റിയുള്ള ഫെറി വന്നു. അതിൽ ആൾക്കാരെ ഇറക്കിയതിന് ശേഷം നമ്മളെ കയറ്റിയിട്ട് തിരിച്ചങ്ങോട്ടേക്ക് എത്തിക്കും. നമ്മളങ്ങനെ മനോഹരമായ കന്യാകുമാരി യാത്ര അവസാനിപ്പിച്ച് വീട്ടിലോട്ട് യാത്ര തിരിച്ചു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.